എല്ലാവർക്കും നമസ്കാരം. ഞാനും മോർണിംഗ് ഫൈറ്റേഴ്സിലെ കുട്ടികളും ഇന്ന് വളരെ ഹാപ്പിയിലാണ്. കാരണം ഇന്നലെ ആർമിയുടെ റിസൾട്ട് വന്നു. ആർമിയുടെ എഴുത്ത് പരീക്ഷയുടെ റിസൾട്ട് വന്നു. 35 ആളുകളാണ്, 35 കുട്ടികളാണ് അഗ്നിവീറിലേക്കുള്ള എഴുത്ത് പരീക്ഷയിൽ പങ്കെടുത്തത്. അതിൽ 2 ആൺകുട്ടികളും 3 പെൺകുട്ടികളും ഒഴിച്ച് ബാക്കി എല്ലാവരും പാസ്സായി. ഈ പെൺകുട്ടികളുടെ കാര്യം പറയുമ്പോൾ പെൺകുട്ടികൾ എടുക്കുന്ന ആർമി പോലീസിലേക്കാണ്, വുമൺ മിലിറ്ററി പോലീസ് അതിലേക്കാണ് എടുക്കുന്നത്. അത് കോഴിക്കോട് AROയുടെ അണ്ടറിലാണ് ഇതെല്ലാം ടെസ്റ്റുകൾ നടക്കുന്നത് നമ്മുടെ ഈ ഭാഗത്ത്. അതായത് 7 ജില്ലയെ പ്രതിനിധീകരിച്ചിട്ടുള്ള കുട്ടികളെല്ലാം തന്നെ ആർമി റിക്രൂട്ട്മെന്റ് ഓഫീസ് കോഴിക്കോട്, അതിന്റെ അണ്ടറിലാണ് അവർക്ക് എക്സാം നടന്നത്. അവർക്ക് ഫിസിക്കലി വരുന്നുണ്ട്, ഫിസിക്കലും അങ്ങനെ തന്നെയാണ്, അതിന്റെ അണ്ടറിലാണ് വരിക. എയർ ഓഫീസിന്റെ അണ്ടറിലാണ്, കോഴിക്കോട് എയർ ഓഫീസിന്റെ അണ്ടറിലാണ് സെലക്ഷൻ വരുന്നത്. അപ്പം ഈ 7 ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത കുട്ടികളിൽ ആകെ പെൺകുട്ടികൾക്ക് 25 പേർ മാത്രമാണ് പാസ്സായത്. 25 പെൺകുട്ടികളാണ് 7 ജില്ലയിൽ നിന്നും കൂടി സെലക്ഷന് വിജയിച്ചത്. ധാരാളം ആളുകൾ പങ്കെടുത്തു, അതിൽ 25 പെൺകുട്ടികൾ മാത്രമാണ് പാസ്സായത്. അതിൽ മോർണിംഗ് ഫൈറ്റേഴ്സിലെ 3 മിടുക്കികൾ പാസ്സായി എന്നുള്ളതാണ് നമുക്കേറെ അഭിമാനിക്കാവുന്ന കാര്യം. 6 പേര് പങ്കെടുത്തു, അതിൽ 3 ആൾ ഫെയിലായി. അവർ ലാസ്റ്റ് നിമിഷം ക്ലാസ്സിൽ വന്നവരാണ്. 2 ദിവസം 3 ദിവസമൊക്കെ ക്ലാസ്സിൽ ഇരുന്നവർ മാത്രമേ ആ 3 കുട്ടികൾ ഫെയിലായിട്ടുള്ളൂ. ബാക്കി 3 ആളും പാസ്സായി. അപ്പോൾ 7 ജില്ലയിൽ നിന്ന് 25 പെൺകുട്ടികൾ പാസ്സായപ്പോൾ ആർമി പോലീസിലേക്ക് പാസ്സായപ്പോൾ നമ്മുടെ 3 കുട്ടികൾക്ക് അതിൽ കടന്നു കയറാൻ സാധിച്ചു. അതൊരു നല്ലൊരു വിജയമായിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്. പിന്നെ ആൺകുട്ടികൾ 2 ആളൊഴിച്ച് ബാക്കി എല്ലാവരും പാസ്സായി. അതും നല്ലൊരു വിജയമാണ്. എന്തായാലും ഇനി ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ ഫിസിക്കൽ ഉണ്ടാവും അഗ്നിവീറിലേക്കുള്ള. ഇതിന്റെ ഫിസിക്കൽ എന്ന് പറയുമ്പോൾ 1600 മീറ്റർ ഓട്ടമാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഒരു ഡിച്ച് ജമ്പ്, പുള്ളപ്പ്, ഇതൊക്കെ അതിന്റെ കൂടെ ഉണ്ട്. ബീം ബാലൻസിങ്, അതായത് സിക്സ് ആക്ക് മോഡൽ ബീം ബാലൻസിങ് ഒക്കെ അവർ ടെസ്റ്റായിട്ട് നടത്തും. അപ്പോൾ എന്തായാലും ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ ഫിസിക്കൽ വരും. അതിന്റെ സമയം അവർ പറയുന്നത്, പാസ്സാകാൻ വേണ്ട, സെലക്ഷൻ കിട്ടാൻ വേണ്ട സമയം അവർ പറയുന്നത് 5 മിനിറ്റും 30 സെക്കൻഡുമാണ്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഇപ്പൊ നമ്മൾ ഈ മഴയത്തും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചില ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്, ഈ മഴയത്ത് എന്തിനാ പ്രാക്ടീസ് ചെയ്യുന്നത്? മഴയത്താണ് സെലക്ഷൻ വരുന്നത്. അപ്പൊ മഴയത്ത് പ്രാക്ടീസ് ചെയ്താലേ നമ്മുടെ കുട്ടികൾക്ക് അതിൽ കയറി പറ്റാൻ പറ്റൂ. അത് നമ്മൾ അതുകൊണ്ടാണ് ഈ തീവ്ര പരിശീലനം മഴയത്ത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പം കഴിഞ്ഞ ദിവസം പ്രാക്ടീസ് ഒരു ട്രയൽ നടത്തിയപ്പോൾ 6 മിനിറ്റ് 6.5 മിനിറ്റിനകത്ത് എല്ലാവരും വരുന്നുണ്ട്. അതിനി 1 മിനിറ്റും കൂടി താത്തണം. 4 റൗണ്ട് ഓടുമ്പോൾ 5.5 മിനിറ്റിനുള്ളിൽ എല്ലാവർക്കും എത്താൻ കഴിയണം. എന്നാൽ മാത്രമേ സെലക്ഷൻ കിട്ടൂ. പിന്നെ നിർഭാഗ്യവശാൽ ആരെങ്കിലും മെഡിക്കൽ അൺഫിറ്റ് ആയെങ്കിൽ മാത്രമേ പുറത്താവുള്ളൂ. ഏതായാലും 100% വിജയം തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഫിസിക്കലിൽ. എക്സാമിൽ 35 ആൾ പങ്കെടുത്തപ്പോൾ അതിനകത്ത് 3 പെൺകുട്ടികളും 2 ആൺകുട്ടികളും പരാജയപ്പെട്ടു. അത് ഇവിടുത്തെ ക്ലാസിന്റെ മിസ്റ്റേക്ക് അല്ല, ക്ലാസ്സിൽ വരാത്തതുകൊണ്ട് പറ്റിയതാണ്. ബാക്കി എല്ലാവരും തന്നെ പാസ്സായിട്ടുണ്ട്. അപ്പൊ അടുത്ത ഫിസിക്കലിന് ഇനി ഏകദേശം ഒരു മാസം കൊണ്ട് ഫിസിക്കൽ ഉണ്ടാവും തന്നെയാണ് കരുതുന്നത്. അതുപോലെ തന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നടത്തിയ GD എക്സാമിൽ അതിൽ 9 ഡിപ്പാർട്ട്മെന്റിൽ പോകാവുന്നതാണ്. അതിൽ 33 കുട്ടികൾ ആൺകുട്ടികളും പെൺകുട്ടികളടക്കം 33 പേര് പാസ്സായി. അവരുടെ ഫിസിക്കൽ വരുന്നു. അവരുടെ ഫിസിക്കൽ 5 കിലോമീറ്റർ ഓട്ടമാണ്. അതിന്റെ സമയം 24 മിനിറ്റാണ്. അത് ഏകദേശം ഇപ്പോൾ സെലക്ഷൻ നമ്മൾ നടത്തുന്ന ട്രയൽ നടത്തുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് എല്ലാവരും പാസ്സാണ്. അപ്പം ഈ വർഷം 2025 എന്തുകൊണ്ടും മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡ്യൂറൻസ് അക്കാദമിക്ക് അഭിമാനിക്കാവുന്ന ഒരു വർഷമാണ്. 100 ആള് ഇപ്പം 3 ബാച്ച് ഈ വർഷം തന്നെ കയറി, ഇനി ഒരു 100 ആളും കൂടി ഈ വർഷം തന്നെ കയറും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഞങ്ങൾ തീവ്ര പരിശീലനത്തിലാണ്. മഴയും വെയിലൊന്നും നോക്കുന്നില്ല, ചെളിയിലും മഴയിലൊക്കെ കിടന്നുള്ള പ്രാക്ടീസാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന കുട്ടികൾ, ഏതെങ്കിലും കുട്ടികൾ സ്വന്തമായിട്ട് എഴുത്ത് പരീക്ഷ എഴുതി പാസ്സായവരുണ്ടെങ്കിൽ, ഫിസിക്കലിന് ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഒരു ഉറപ്പ് തരാം, ഇവിടെ വന്നാൽ ഫിസിക്കൽ ആരും തോക്കൂല, എല്ലാവരും പാസ്സായിരിക്കും. അപ്പം ഇവിടെ പിന്നെ പ്രാക്ടീസ് തുടങ്ങിക്കഴിഞ്ഞാൽ പുറകിൽ കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, ഇവിടെ ഫിസിക്കലിന് ഒരു പൈസയും വേണ്ട, തീർത്തും സൗജന്യ പരിശീലനമാണ്. താമസിക്കാനും ഭക്ഷണത്തിനുള്ള പൈസ നിങ്ങൾ കരുതണം. ദൂരെ നിന്ന് വരുന്ന കുട്ടികൾ, അടുത്തുള്ളവർക്ക് വന്ന് പോകാം. ദൂരെ നിന്ന് വരുന്ന കുട്ടികൾ കൂട്ടത്തോടെ വന്ന് വീട് വാടകയ്ക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാളെ രണ്ടാളെ വരുന്നുണ്ടെങ്കിൽ മറ്റു കുട്ടികളുടെ കൂടെ കൂടാം. ഒരു മാസം ഒരു 500 രൂപ 600 രൂപയൊക്കെ താമസത്തിന് വരുന്നുള്ളൂ ഒന്നിച്ച് വീടെടുക്കുമ്പോൾ. പിന്നെ ഭക്ഷണത്തിനുള്ള പൈസ നമ്മൾ കാണണം. ചിലർ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്, ചിലർ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ വരുന്ന കുട്ടികൾ തന്നെയാണ് നോക്കുന്നത്. അവരുടെ രക്ഷിതാക്കളിടയ്ക്ക് വന്ന് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി പറയുന്നു, ഞങ്ങൾക്ക് ഈ വർഷം എന്തുകൊണ്ടും, അത് ഇന്നലെ രാത്രി വൈകിയാണ് റിസൾട്ട് വന്നത്. ഇന്നലത്തെ ഒരു പ്രത്യേകത എൻ്റെ 64ാമത്തെ ജന്മദിനം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്. നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് മുമ്പോട്ട് പോകണം. കൂടുതൽ കുട്ടികളെ, 1000 കുട്ടികളെ എങ്കിലും ഫോഴ്സിലെത്തിക്കുക, യൂണിഫോംഡ് ഫോഴ്സിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടാണ് ഞാൻ ഈ 2018 ജനുവരി മാസം ഇവിടെ ആരംഭിച്ചത്. 8 വർഷം തികയുമ്പോൾ 700ഓളം കുട്ടികൾ ഇപ്പോൾ സർവീസിലെത്തിക്കഴിഞ്ഞു. Okay, bye.